യാത്രക്കാരുടെയും ഡ്രൈവർമാരുടെയും അഭിപ്രായങ്ങൾ അറിഞ്ഞ ശേഷം വേണം ഗുരുവായൂരിലെ ട്രാഫിക് പരിഷ്കരണമെന്ന് ബി.ജെ.പി സംഘടിപ്പിച്ച ചർച്ചയിൽ അഭിപ്രായമുയർന്നു. പടിഞ്ഞാറേനടയിൽ നടന്ന ചർച്ചയിൽ ഓട്ടോ ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ, വ്യാപാരികൾ, യാത്രക്കാർ എന്നിവർ അഭിപ്രായങ്ങൾ അറിയിച്ചു. ഉയർന്നുവന്ന അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ച് പോലീസിനും നഗരസഭാ അധികൃതർക്കും സമർപ്പിക്കും. അനുകൂല നിലപാട് ഉണ്ടായില്ലെങ്കിൽ ബി.ജെ.പി ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് കടക്കുമെന്ന് മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് അറിയിച്ചു. നോർത്ത് ജില്ലാ സെക്രട്ടറി രാജൻ തറയിൽ, യുവമോർച്ച ജില്ലാ പ്രസിഡന്റ് കെ കാളിദാസൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി.വി. വാസുദേവൻ, സുജയൻ മാമ്പുള്ളി, ശോഭ ഹരിനാരായണൻ, ദീപ ബാബു, പ്രസന്നൻ വലിയ പറമ്പിൽ, ജിഷാദ് ശിവൻ, ജിതുൻ ലാൽ, പ്രദീപ് പണിക്കശ്ശേരി, ഇ.യു. രാജഗോപാൽ, മനോജ് പൊന്നുപറമ്പിൽ, സൂരജ് താമരയൂർ, കൃഷ്ണൻ നളന്ദ, സുമേഷ് എന്നിവർ പങ്കെടുത്തു.